കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദിനവും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാറുണ്ടല്ലേ? പക്ഷെ എത്രയൊക്കെ തെളിച്ചിട്ടും വേണ്ടത്ര ഗുണം പലപ്പോഴും പല ഗൃഹങ്ങളിലും ലഭിക്കാറില്ല. ഇതിന് ഇനി പറയുന്ന ഘടകങ്ങൾ ചിലപ്പോൾ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഒന്നാമതായിട്ട് കൊളുത്തുന്ന നിലവിളക്ക് ശുദ്ധമായിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ലാവ് പിടിച്ച വിളക്കുകൾ അത് നീക്കം ചെയ്യാതെ കൊളുത്തരുത്. കേടായതും ചോർച്ചയുള്ളതും പൊട്ടിയതുമായ വിളക്കുകളിൽ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കരുത്. മൂന്നാമതായിട്ട് കൊളുത്തിയ നിലവിളക്ക് ഉടനെ നമ്മൾ അണച്ചു വെക്കുവാൻ പാടില്ല. ഒരു മുഹൂർത്ത നേരമെങ്കിലും, അതല്ല ഏകദേശം ഒരു അരമണിക്കൂർ നേരമെങ്കിലും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് എരിയുവാൻ നമ്മൾ അനുവദിക്കണം. ദിവസവും നമ്മുടെ ഗൃഹം തൂത്ത് വൃത്തിയാക്കി ശുദ്ധമായ ജലം കുടഞ്ഞ് ശുദ്ധി വരുത്തിയതിനു ശേഷം മാത്രമേ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാവൂ. വിളക്ക് തെളിക്കുമ്പോൾ നമ്മുടെ പ്രധാന വാതിൽ തുറന്നിട്ടിട്ട് വേണം വിളക്ക് കൊളുത്തുവാൻ. ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമെങ്കിൽ തീർച്ചയായും ആ ഒരു വിളക്ക് തെളിക്കുന്നതിലൂടെ ഗൃഹത്തിൽ സർവ്വൈശ്വര്യവും ശാന്തിയും സമാധാനവും സാമ്പത്തിക വർധനവും ഉണ്ടാകുന്നതാണ്. കൂടുതൽ അറിവുകൾക്ക് Ayiravalli media subscribe ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ അംഗമാവുക.